Hello guys, good morning. നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ മണിയാറാണ്. മണിയാറിൽ നിന്നും കട്ടച്ചിറ പോകുന്ന റൂട്ട് വനപാതയാണ്. ഇതാണ് നമ്മുടെ വടശ്ശേരിക്കര മണിയാറ് മെയിൻ റോഡ് വന്ന് കയറുന്ന ജംഗ്ഷൻ. അപ്പം ഇത് കട്ടച്ചിറ പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഇത് കട്ടച്ചിറ കൊടപ്പന പോകുന്ന മെയിൻ റൂട്ടാണ്. ഇത് രാവിലെ, ഇന്നലെ രാത്രിയിലാണെന്ന് തോന്നുന്നു, രാത്രി ആന ഇറങ്ങി കാറിൻ്റെ ബമ്പർ ചവിട്ടി കളഞ്ഞിട്ടുണ്ട്. പിന്നെ കൊമ്പിട്ട് കുത്തി വന്നത് ഇവിടെ ഒന്ന് കുറേ ബെൻഡുണ്ട്, നല്ല ചവിട്ടീനും കൊമ്പിട്ട് കുത്തിയതിൻ്റെയും കുറേ സ്ക്രാച്ചസ് കാണാം. അത് ഇതിനകത്ത് ഈ വനത്തിനുള്ളിൽ കൂപ്പുണ്ട്. അതിനകത്ത് പണിയാൻ വന്ന പണിയെടുക്കാൻ വന്ന ഏതോ കോൺട്രാക്ടറിൻ്റെ ആണെന്നാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പം ഈ ഇതുവഴിയാണ് ആന വന്നതെന്നാണ് പറയുന്നത്, ഈ ഒരു താരേ കൂടെ. ഇത് ഫോറസ്റ്റുകാരുടെ കൂപ്പിലോട്ട് വന്ന റോഡാണെന്ന് തോന്നുന്നു. ഇവിടെ ആനയുടെ സാന്നിധ്യമുണ്ട്. അവിടെ ഒടിക്കൊക്കെ കേൾക്കാം. ആനയെ കാണി കാണാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം. നമുക്ക് നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. അവിടെ കാട്ടിനകത്ത് ഓടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാണ് രാവിലത്തെ കാഴ്ച. വണ്ടി ഇടിച്ചിട്ട് കാണാൻ ഇറങ്ങിയില്ലേ? അപ്പോൾ കാണാൻ ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഈ മണിയാറിൽ നിന്ന് കട്ടച്ചിറ പോകുന്ന റൂട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ കണ്ട സൈഡ് ഫുള്ള് ആനയുടെ കലിപ്പ് തീർത്തേക്കുന്ന മൊത്തം മണ്ണിലിടിക്കുകയും അതുപോലെ വലിയ മരങ്ങൾ മൊത്തം തെള്ളിയിടുകയൊക്കെ ചെയ്തു. ഉണ്ട് അവൻ ഇതിലെ ആ താഴെ ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ പോയിട്ട് വെള്ളം കുടിച്ചിട്ട് കയറി വരുന്ന വഴിയാണ്. ഉണ്ട് ഇത്രയും വലിയ മരമൊക്കെ തെള്ളി അങ്ങിട്ട് റോഡ് പാതി അടഞ്ഞു കിടക്കുക. ഫോറസ്റ്റുകാരത് കണ്ടൊന്നുമില്ല, കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തായിരിക്കും. ഇപ്പം നമ്മൾ നമ്മുടെ അയ്യത്തങ്ങനെ ഏതെങ്കിലും മരം മുറിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്ന പടാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഓടി വരും. ഇങ്ങനെ റോഡിൻ്റെ പകുതി ഭാഗം ബ്ലോക്കായിട്ട് പോലും അവർ കണ്ടുമില്ല, വേണ്ട നടപടി എടുത്തിട്ടുമില്ല. ഡാമോടൊന്ന് കണ്ട് അതിലേ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഉള്ളത് ആ ഒരു പവർ ഹൗസിനും ഡാമിനുമായിട്ട്. അപ്പം മണിയാറിൽ നിന്ന് ചിറ്റാറിൽ നിന്ന് മെയിൻ റോഡ്, മെയിൻ റോഡിന് ചേർന്ന് ലെഫ്റ്റ് സൈഡ് ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ ചെല്ലുന്ന ഡാമിൻ്റെ ടോപ്പിൽ കൂടെയാണ് റോഡ് പോകുന്നത്. അപ്പം അങ്ങോട്ടൊന്ന് പോയി കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഇപ്പോൾ ഉള്ളത് നമ്മുടെ മണിയാർ ഡാമിൻ്റെ താഴെയുള്ള തൂക്കുപാലത്തിലാണ്, അതായത് കമ്പിപ്പാലം. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പണിത കമ്പിപ്പാലമാണ്. പെരുന്നാട് എസ്റ്റേറ്റ് ഇവിടെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി പണിതായിരിക്കും. അന്നത്തെ കാലത്ത് പാലമൊന്നുമില്ലല്ലോ, ഡാമില്ലായിരുന്നു. അപ്പോൾ ഈ പുഴ ക്രോസ് ചെയ്യാനായിട്ട് പണിതാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഡാമിൻ്റെ നല്ല രീതിയിലുള്ള ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഇതേ കയറുമ്പോൾ തന്നെ നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കമ്പിപ്പാലത്തിൻ്റെ സെൻറ്റർ വന്നിരിക്കുകയാണ്. അപ്പോൾ സെൻറ്റർ വന്നിരിക്കാൻ നേരെ കാണുന്ന ഒരു എ വി ടിയുടെ സെൻട്രിഫ്യൂജിങ് ഫാക്ടറി, റബ്ബറിൻ്റെ കറയൊക്കെ വെച്ചിട്ട് എന്തോ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഫാക്ടറിയാണ്. അപ്പോൾ അതിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡ് നോക്കുവാണെങ്കിൽ നമ്മൾ മണിയാർ ഡാമിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള വ്യൂ കാണാൻ പറ്റും. അഞ്ച് ഷട്ടറാണ് ഈ ഡാമിനുള്ളത്. അപ്പോൾ ഷട്ടറൊന്നും ഓപ്പണിംഗ് അല്ല, പക്ഷേ എന്തോ ലീക്കേജ് ഉള്ളതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീക്കേജിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മണിയാർ ഡാമിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. കണ്ടില്ലേ? പ്രളയ സമയത്തൊക്കെ ഏകദേശം ആ റോഡ് നിരപ്പോടെ വെള്ളം കയറിയായിരുന്നു. ആ കാണുന്ന വീടിൻ്റെ ഭാഗത്ത് പകുതി മുക്കാൽ ഭാഗത്തൊക്കെ വെള്ളം കയറിയായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ഉള്ള കാഴ്ച ഇതാണ്. നമ്മളാ കാണുന്ന ആ റോഡ് ഡാമിൻ്റെ മുകളിലൂടെ റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്. മണിയാർ ഡാമിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പാർക്ക് കണ്ടു. കറങ്ങുന്ന സാധനമുണ്ട്, ഊഞ്ഞാലുണ്ട്, അവിടെ ഇരിക്കാൻ ബെഞ്ചുണ്ട്, വലിയ ഊഞ്ഞാലുണ്ട്, അതുപോലെ ഈ ഒരു സാധനമുണ്ട്. ഇതൊക്കെ എനിക്ക് ഡാമിൻ്റെ അത്രയും പഴക്കമുണ്ടെന്ന് തോന്നുന്നു. പത്തൊമ്പത് വർഷം മെയിൻ്റനൻസും ചെയ്തിട്ടില്ല. അന്നിത് എങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് ഇരിക്കുന്നു അതുപോലെ തന്നെ ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുന്നു. ഡാമിൻ്റെ പവർ ഹൗസിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഈ പവർ ഹൗസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു പവർ ഹൗസിൽ നിന്നാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കയറി ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മണിയാർ ഡാമിൻ്റെ താഴെ നിന്നുള്ള വിഷ്വലാണ് ഈ കാണുന്നത്. വെള്ളം വളരെ കുറവാണ്. അത് ഡാം കൂട്ടി പ്രൊഡക്ഷൻ നടക്കുന്നതുകൊണ്ട് വെള്ളം വളരെ കുറവായിട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ചേട്ടന്മാരൊക്കെ അവിടെ മീൻ പിടിക്കാൻ എന്തോ ട്രാപ്പൊക്കെ വെക്കുന്നുണ്ട്, ഫിഷ് ട്രാപ്പ് വെക്കുന്നുണ്ട്.
നമ്മളങ്ങനെ തിരികെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം മണിയാർ ഡാമിന്റെ റിസർവറിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതങ്ങ് നീണ്ട് മുതലമരം ഡാമിന്റെ ആ ഭാഗം വരെ മണിയാർ ഡാമിന്റെ റിസർവറാണ്. മുതലമരം ഡാം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അള്ളുങ്കൽ ഡാം. അങ്ങനെ ഒരു പത്ത് പത്തോളം ഡാമുകളുണ്ട് ഈ മൂഴിയാറ്റിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിങ്ങനെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഭംഗി ഇതൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പടനി പറയുന്നേ നമ്മൾ ചിറ്റാറ റൂട്ടിൽ ഈ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ എന്നും ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ കാണും ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പം നമ്മ ഒരു ഹിഡൻ അടിപൊളി സ്പോട്ടാണ്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ വഴിയൊന്നുമില്ല, ഫുള്ള് കാടാണ്. അപ്പോൾ നമ്മൾ തപ്പി അതിന്റെ അടുത്തോട്ട് ഇങ്ങനെ പോവുക. ശുദ്ധമായ ജലമാണ്, കാരണം നല്ലപോലെ ക്ലിയറാണ് വെള്ളം. അപ്പോൾ നമുക്ക് ഈ കാട് വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. വഴിയൊന്നുമില്ല, വഴിയൊക്കെ ഉണ്ടാക്കി അങ്ങ് പോകും.